ഞാൻ പണ്ട് പ്ലസ് 2 വരെ പഠിച്ചിരുന്ന സ്കൂളായിരുന്നത്.
ഏ?
ആ.
നിങ്ങൾക്ക് പണ്ട് ഇവിടെ പഠിച്ചപ്പോ ലൈനൊന്നും ഉണ്ടായില്ലേ?
ഏയ്, എനിക്കതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടെങ്കി പറഞ്ഞോളി, അതൊക്കെ പാസ്റ്റ് അല്ലേ, എനിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
ഏ, ഇവൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. എന്നാലേ എനിക്ക് പ്ലസ് 2 പഠിച്ചവരെ പ്രേമ ഉണ്ടായിരുന്നു. ഫിദാന്നായിരുന്നു ഓളെ പേര്.
ആ.
അവിടെ ഒരു പൊളിഞ്ഞു ചാടിയൊരു സ്ഥലം കണ്ടോ?
ആ.
അവിടെ ആയിരുന്നു പണ്ട് കുട്ടേട്ടന്റെ പെട്ടിക്കട. എന്റെ മോളെ, എന്നോട് പറയാ, ആ പെട്ടിക്കടയിൽ ഒരു ലൈം ഉണ്ടായിരുന്നു. എന്ത് രസം അറിയാത്. അതൊക്കെ അങ്ങനെ മിസ് ചെയ്യാണ്.
ആ, നിങ്ങളെ ഫിദ അവിടെ നിന്നാക്കാരല്ലേ ലൈമൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടാവുക?
വാ. അല്ലാ, എന്റെ പ്ലസ് 2-ത്തെ ബെസ്റ്റ് ഫ്രണ്ട് വിഷ്ണു അല്ലേ അത്? എടാ മാക്രി വിഷ്ണു.
ആ വാവേ.
പ്ലസ് 2-ത്തെ എന്റെ കട്ടായിരുന്നു വിഷ്ണു.
ഓനാക്കാരല്ലേ നിങ്ങൾക്ക് ഫിദനെ സെറ്റാക്കി തന്നിട്ടുണ്ടാകുക? ഫിദനെ വിളിച്ചാ തോന്നുന്നു. ഫിദ ആവുല്ലേ? ഫിദനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ഞാൻ ഇന്നെ തരണോ? ഞാൻ പോകാ, ഇപ്പൊ തന്നെ പോയി തരാ.
ഫിദേ ഒലക്കന്റെ മൂട്.